ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വെഡ്ഡിങ് ഇൻവിറ്റേഷൻ ലെറ്ററിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അതും ഒരു ഇന്റർകാസ്റ്റ് മാരേജിൻ്റെ ആയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ കവർ പേജിൽ തന്നെ ശുഭവിവാഹം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ തന്നെ കൊടുത്തിരിക്കുന്നത് ചെക്കൻ്റെ പെണ്ണിൻ്റെ പേരല്ല കേട്ടോ, അത് കാസ്റ്റുകളെ പേരാണ്. ജാദവ് എന്നാണ് പെണ്ണിൻ്റെ കാസ്റ്റ്, ഷിന്ദി എന്നാണ് ചെക്കൻ്റെ കാസ്റ്റ്. അപ്പോൾ ഇത് വ്യത്യസ്തമായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കാൻ കാരണം. അപ്പോൾ തൊട്ട് താഴെ തന്നെ കല്യാണം നടക്കേണ്ട ഡേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നമ്മൾ ആർക്കാണോ കല്യാണം വിളിക്കുന്നത് അവരെ ഡീറ്റെയിൽസ് എഴുതാനുള്ള, കെയർ ഓഫ് എഴുതാനുള്ള ഒരു കോളമാണ്. അത് കഴിഞ്ഞ് പെണ്ണിൻ്റെ ഡീറ്റെയിൽസാണ്, പെണ്ണിൻ്റെ അച്ഛൻ്റെ ഡീറ്റെയിൽസാണ്. അതെല്ലാം അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ റൈറ്റിൽ തന്നെ കല്യാണം നടക്കുന്ന ഹോട്ടലിൻ്റെ പേരാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് കവർ ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ കവർ ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല അടിപൊളി പേജാണ് കേട്ടോ വരുന്നത്. ചെക്കൻ്റെ പേര് അലങ്കൃതം, പെണ്ണിൻ്റെ പേര് മയൂരി എന്നായിരുന്നു. അപ്പോൾ ഇനി കവർ പേജൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ മെയിൻ പേജിൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കല്യാണം നടക്കുന്ന ഹോട്ടലിൻ്റെ പേരും അതുപോലെ റിസപ്ഷൻ്റെ ടൈമും ഡേറ്റും അതുപോലെ തന്നെ ഹൽദിയുടെ ടൈമും ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഗ്രീൻ റൂം, അതായത് ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും, ബ്രൈഡിൻ്റെ സഹോദരിമാരുടെ ഡീറ്റെയിൽസ്, അവരൊരുങ്ങുന്നതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ല. അപ്പോൾ ഇവിടെയൊക്കെ വളരെ വ്യത്യസ്തമായത് കൊണ്ടാണ് ഞാനിങ്ങനെ എടുക്കാൻ കാരണം. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിനി സെക്കൻഡ് പേജിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ സെക്കൻഡ് പേജിൻ്റെ മുകളിൽ ഗണപതിയുടെ ഇതൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഗണപതിയുടെ സ്തുതികളൊക്കെയാണ് ഇത് മുകളിൽ. അത് കഴിഞ്ഞിട്ട് പെണ്ണിൻ്റെ ചെക്കൻ്റെ പേരും ഡീറ്റെയിൽസാണ്. അപ്പോൾ പെണ്ണിൻ്റെ പേര് മയൂരി, ചെക്കൻ്റെ പേര് അലങ്കൃത്. അവർക്ക് രണ്ടുപേർക്ക് ജോലിയുള്ളത് കൊണ്ടാണ് അവിടെ പെണ്ണിൻ്റെ ജോലിയായിട്ട് സോഫ്റ്റ്വെയർ എഞ്ചിനീയറും എൻഫോഴ്സ്മെൻറ്റ് ഓഫീസറായിട്ടാണ് അലങ്കൃത് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് കൊടുത്തിരിക്കുന്നത്. ചില ലെറ്ററിലൊന്നും ഇങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ ചില ലെറ്ററിൽ ചെക്കനും പെണ്ണിന് ജോലി ഇല്ലെങ്കിൽ പോലും അവർ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ അവിടെ കൊടുത്തിരിക്കും. അപ്പോൾ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ ഇതാണ് നമ്മുടെ നാട്ടിൽ കൊടുത്ത കണക്ക് മീനമാസം 1202 അതേപോലെ മറാഠി മാസത്തിൻ്റെ ഇത് കൊടുത്ത് ഡീറ്റെയിൽസും കൊടുത്ത് കല്യാണത്തിന് എല്ലാവരും വരണം എന്നുള്ള കൊടുത്തിട്ട് തൊട്ട് താഴെയാണ് വേറൊരു രീതിയിലുള്ളത് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, കാരണം പെൺകുട്ടിയുടെ മാമന്മാരുടെ പേരെല്ലാം ഈ ലെറ്ററിൽ കാണിരിക്കും കേട്ടോ. അതെല്ലാ ലെറ്ററിലും ഉണ്ട്. അതെന്താണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്തായാലും ആ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിഞ്ഞിട്ട് ഞാൻ പുതിയൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Bye bye.